ആരാണ് Odiyan? ഇതെല്ലാം വായിച്ചു കേട്ട അറിവാണ്. വായിച്ചറിഞ്ഞപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി Rendamoozhathekal ഞാൻ കാത്തിരിക്കുന്നു. തെക്ക് ഭാരതപ്പുഴയാലും വടക്ക് പന്തലൂർ മലനിരയാലും കിഴക്ക് അട്ടപ്പാടി മലകളാലും പടിഞ്ഞാറ് അറബിക്കടലാലും ചുറ്റപ്പെട്ടു കിടന്ന വള്ളുവനാട്ടിൽ കളരി അഭ്യാസം തൊഴിലായി അഭ്യസിച്ചിരുന്ന ആളുകൾക്കിടയിൽ ഒടിവിദ്യയുമായി ആളുകളെ കൊല ചെയ്യാൻ നടക്കുന്ന അതിശക്തന്മാരും കൺകെട്ട് വിദ്യക്കാരുമായിരുന്നു ഒടിയന്മാർ. വെടിപ്പായിട്ട് പറഞ്ഞാൽ പ്രൊഫഷണൽ കില്ലേഴ്സ്. മാന്ത്രിക വിദ്യകളിൽ കൂടി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഇവർ കൊല ചെയ്തുകൊണ്ടിരുന്നത്. അതല്ല, ഒടിയന് മാന്ത്രിക ശക്തിയുണ്ട് എന്ന ഭയത്തിൽ ഒടിയനെ കണ്ടപ്പോഴേ ചക്ക വെട്ടിയിട്ടതുപോലെ വീണു മരിച്ചവരും ഉണ്ടെന്നാണ് കഥകൾ. ഞാൻ വായിച്ചതറിഞ്ഞു വെച്ച് ഗർഭസ്ഥ ശിശുക്കളെ അവരുടെ അമ്മമാരുടെ വയറ്റിൽ നിന്നും കീറിയെടുത്ത് ആ കുട്ടികളുടെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ടു വരുന്ന ഒരു പ്രത്യേക ദ്രാവകം ചില പച്ചിലകളുമായി ചേർത്ത് അത് ചെവിയിൽ തേച്ചായിരുന്നു അവർ ഒടിവിദ്യ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനായി ആദ്യ ഗർഭം ധരിച്ച പെണ്ണുങ്ങളെ പകൽ നോക്കി വയ്ക്കുകയും ഹിപ്നോട്ടിസത്തിലൂടെ മറ്റും ദുർമന്ത്രവാദത്തിലൂടെയും ഇവർ ആ സ്ത്രീകളെ രാത്രിയിൽ ഉറക്കത്തിൽ അവരുടെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയും അവരുടെ മുള കൊണ്ടുണ്ടാക്കിയ കത്തി കൊണ്ട് വയറ് കീറി ആ കുട്ടികളെ എടുത്തതിന് ശേഷം അവരെ തിരികെ പറഞ്ഞയക്കുകയും ചെയ്യും. ഇങ്ങനെ പോകുന്ന പെണ്ണുങ്ങൾ പിറ്റേന്ന് രാവിലെ കട്ടിലിൽ മരണപ്പെട്ടു കിടക്കും. മാന്ത്രിക വിദ്യ കൊണ്ട് വയറ്റിലെ മുറിപ്പാട് മാഞ്ഞു പോകുന്നതിനാൽ സ്ത്രീയുടെ മരണം സ്വാഭാവികം എന്ന് കണ്ട് അവർ ആ സ്ത്രീയുടെ മരണക്രിയകൾ നടത്തി സംസ്കരിക്കുകയും ചെയ്യും. ജനനപ്പെടാത്ത ഈ കുട്ടികളെ അതേസമയം Odiyan കെട്ടിത്തൂക്കിയിടും. അവരുടെ ദേഹത്തു നിന്നും ഒലിച്ചു വരുന്ന ദ്രാവകം അത് വളരെ കുറച്ചേ കാണുകയുള്ളൂ. ഒന്നോ രണ്ടോ വിദ്യയ്ക്ക് മാത്രം വരുന്ന ആ ദ്രാവകം വീണ്ടും നേടാൻ വേണ്ടി Odiyan ഇത്തരം അരുംകൊലകൾ വീണ്ടും ചെയ്തു പോന്നു. കൊല്ലാനോ മോഷണത്തിനോ ആയിരിക്കും Odiyan ഇത്തരത്തിൽ ഈ വിദ്യ ഉപയോഗിക്കുക. കുട്ടികളുടെ ദേഹത്തെ ദ്രാവകം ചെവിയിൽ പുരട്ടി സ്വന്തം രൂപം മാറുക എന്നതാണ് ഒടിയന്റെ മാസ്റ്റർ ഐറ്റം. സത്യത്തിൽ Odiyan രൂപം മാറുകയില്ല, മറിച്ച് കൺമുന്നിൽ നിൽക്കുന്ന ഇരയ്ക്ക് Odiyan വിചാരിക്കുന്ന രൂപത്തിലെ ഒടിയനെ കാണാൻ കഴിയൂ. അത് കല്ലോ മരമോ പക്ഷിയോ ഇഴജന്തുവോ ആകാം. മൃഗങ്ങളുടെ രൂപമാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒടിയനെ കണ്ടുപിടിക്കാൻ നല്ല നിരീക്ഷണമുള്ളവർക്ക് സാധിക്കും. ഉദാഹരണത്തിന് ഒരു കാളയുടെ രൂപമാണെങ്കിൽ ആ കാളയ്ക്ക് ചിലപ്പോൾ ഒരു കൊമ്പ് കാണില്ല, ചിലപ്പോൾ വാല് കാണില്ല. മറ്റൊരു രൂപം സ്വീകരിക്കുന്ന Odiyan പൂർണ്ണമായും ആ രൂപം നേടില്ല എന്നാണ് സാരം. ഇങ്ങനെ നിരീക്ഷിച്ചാണ് ഒടിയന്മാരെ മറ്റു മാന്ത്രികന്മാർ കണ്ടെത്തിക്കൊണ്ടിരുന്നത്. ഒടിയനെ ഇങ്ങനെ നിരീക്ഷിച്ചു കണ്ടെത്തിയ ഒരു മാന്ത്രികന്റെ കഥ ഉണ്ട്. ഒരിക്കൽ അദ്ദേഹം രാത്രി വീട്ടിൽ നിന്നും മടങ്ങി വരുമ്പോൾ തൻ്റെ മുൻപിൽ രണ്ടു കാളകൾ നിൽക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവയ്ക്ക് അംഗവൈകല്യമുണ്ടായിരുന്നു. ആ മാന്ത്രികൻ ആ ഒടിയന്മാരെ ബന്ധിച്ചു ചെവിയിലെ ദ്രാവകം തുടച്ചു കളയുകയും അവർ രണ്ട് നഗ്നരായ മനുഷ്യരായി മാറുകയും ചെയ്തു. മാടൻ, മറുത, കുട്ടിച്ചാത്തൻ, പിശാച് എന്നതുപോലെ ദുർമന്ത്രവാദത്തിന്റെ മറ്റൊരു മുഖമാണ് Odiyan. ആവേശത്തോടെ ഈ സിനിമയ്ക്ക് വേണ്ടി നോക്കിയിരിക്കാൻ എന്തു വേണം? ഒരു കിടിലൻ ഹൊറർ ത്രില്ലർ ചിത്രത്തിന് വേണ്ടതെല്ലാം ഇതിൽ കാണുമെന്നുറപ്പാണ്. കാത്തിരിക്കാം പേടിപ്പിക്കാൻ പോകുന്ന മറ്റൊരു ചിത്രത്തിന് വേണ്ടി. Rendamoozhathekkalum Odiyan പ്രതീക്ഷ കൂടാൻ ഇതുപോരെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.